ഈ വർഷം ഹജ്ജിന് പോവാനൊരുങ്ങുന്ന വനിതകൾക്ക് വനിതാ ലീഗ് പ്രത്യേക ക്ലാസ് സംഘടിപ്പിക്കുന്നു. ഈ വർഷം ഹജ്ജിന് പോകുന്ന വനിതകൾക്ക് മാത്രമായി വനിതാ ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തെട്ടിന് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ മലപ്പുറം ഹാജിയാർ പള്ളിക്കടുത്ത് കോൽമണ്ണ കളപ്പാടൻ ഓഡിറ്റോറിയത്തിലായിരിക്കും ക്ലാസ് നടക്കുക. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാര്യ സയ്യിദത്ത് സുൽഫത്ത് ബീവി ക്ലാസ് ഉദ്ഘാടനം നിർവഹിക്കും. പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആമിന നൌഷാദ്, ഉമ്മു ഹബീബ തുടങ്ങിയവർ ക്ലാസ് എടുക്കും. ക്യാമ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് എഴുപത്തി ആറ് പത്ത് ഇരുപത്, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പത്തൊൻപത് പൂജ്യം ആറ് അറുപത്തെട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Nandana Babu, S S News, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.